നടുക്കുന്ന വാർത്ത. രാജ്യത്തെ പ്രമുഖ പാൻ മസാല വ്യവസായിയുടെ കുടുംബത്തിൽ നിന്നും ഒരു നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കമലാ പസന്ദ് സ്ഥാപനങ്ങളുടെ ഉടമയായ കമൽ കിഷോർ ചൗരസ്യയുടെ മകൻ അർപ്പിതിന്റെ ഭാര്യ ദീപ്തിയെയാണ് ഡൽഹിയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ദീപ്തിയെ മരിച്ച നിലയിൽ കാണുന്നത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മുപ്പത്തിയെട്ട് വയസ്സുകാരിയായ ദീപ്തിയെ കണ്ടെത്തിയത്. ഈ മരണം വ്യവസായ ലോകത്തും അവരുടെ അടുത്ത സുഹൃത്തുക്കൾക്കിടയിലും ബന്ധുക്കൾക്കിടയിലും വലിയ ഒരു നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നതിനെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രമുഖ വ്യവസായിയുടെ കുടുംബത്തിൽ നടന്ന ഈ അപ്രതീക്ഷിത മരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.